അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് വളരെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യമാണ്. അതായത് പൈസ ഇല്ലാതെ വിഷമിക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകില്ല. ഈ ഒരു ചെറിയ ആയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതി വെച്ചാൽ ഐശ്വര്യം വർദ്ധിക്കും, ബറക്കത്ത് വർദ്ധിക്കും. അതുപോലെ നമുക്ക് നൽകിയ സമ്പത്തിൽ ഐശ്വര്യം നിത്യമായി ഉണ്ടാവാൻ അള്ളാഹു തന്ന അനുഗ്രഹമാണ് നമ്മുടെ ഐശ്വര്യവും ബറക്കത്തും എന്ന് പറയുന്നത്. അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റിയ ഒരു ഖുർആനിക ടിപ്സിനെ കുറിച്ചാണ് പറയുന്നത്. സമ്പത്ത് ആവശ്യത്തിനുള്ളവർക്കും സമ്പത്ത് ഇല്ലാത്തവരും നമുക്ക് ഉള്ള സമ്പത്തിൽ ബറക്കത്ത് കുറഞ്ഞവരും സമ്പത്ത് വേഗത്തിൽ ചിലവായി പോകുന്നവരുമൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾ ചെയ്യുക. ഈ ഒരു ചെറിയ കാര്യം വളരെ പാടൊന്നുമില്ല, ചെറുതായിട്ട് ചെറിയ ഈസി ആയിട്ട് ചെയ്യാനുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ 62-ാമത്തെ സൂറത്തായ സൂറത്ത് ജുമുഅയാണ്. ജുമുഅയിലെ 4-ാമത്തെ ആയത്താണ് ചൊല്ലേണ്ടത്, എഴുതി വെക്കേണ്ടത്. ഈ ചെറിയ ആയത്ത് ഒരു വെള്ള കടലാസിൽ തെറ്റാതെ ഒരു തവണ എഴുതുക. ഞാനിവിടെ ആയത്ത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഖുർആനിലെ സൂറത്ത് നോക്കുക. ഈ ആയത്ത് എഴുതുമ്പോൾ നല്ല മനസ്സോടുകൂടി ശുദ്ധിയോടെ, നമ്മളെ വൃത്തിയും ശുദ്ധിയോടും കൂടി നല്ല സമയം നോക്കി നല്ല ദിവസം നോക്കി കിബിലയ്ക്ക് തിരിഞ്ഞു എഴുതി വെക്കുക. അതായത് കിബിലയ്ക്ക് മുന്നിട്ട് ഇരുന്നു കൊണ്ട് എഴുതുക. നല്ല മനസ്സും ഹൃദയശുദ്ധിയോടും കൂടി എഴുതുക. ശേഷം പൈസ സൂക്ഷിക്കുന്ന സ്ഥലത്ത്, അതായത് നമ്മൾ എവിടെയാണോ നമ്മുടെ പൈസ സമ്പാദ്യം അല്ലെങ്കിൽ നമ്മുടെ വിലമതിക്കുന്ന സാധനങ്ങൾ നമ്മൾ എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ എന്ത് ചെയ്യുക, ഈ പേപ്പറിനെ നാലായിട്ടോ അല്ലെങ്കിൽ ചെറുതായിട്ട് മടക്കി എന്ത് ചെയ്യുക, സൂക്ഷിച്ചു വെക്കുക. എവിടെയെല്ലാം നമ്മളെ കാര്യങ്ങൾ വെക്കുന്നു അവിടേക്ക് നമുക്ക് എഴുതി വെക്കാം, പല പേപ്പറുകളിലായിട്ടും വെക്കാം ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ കീശ ഒരിക്കലും കാലിയാകാതെ ഇരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ആരുടെ മുന്നിലും കൈനീട്ടാതെ തല കുനിക്കാതെ അന്തസ്സോടെ ജീവിക്കാൻ, അന്തസ്സും അഭിമാനത്തോടും ജീവിക്കാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ, നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകൾ ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുന്നതാണ്. ഈ ചെറിയ കാര്യം നിങ്ങൾ ചെയ്തു വെക്കുക ഇൻഷാ അല്ലാഹ്. നമുക്ക് പൈസ അത്യാവശ്യം ആയിട്ട് ഉള്ളവർ ആരും തന്നെ കാണാതിരിക്കില്ല ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും പൈസ അത്യാവശ്യമാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട്.